തീവ്രവാദികൾ ആഗ്രഹിച്ചത് ഈ ഇൻസിഡൻറ്റിലൂടെ അവരെ ജീവനെടുക്കാൻ മാത്രമല്ല, നാടിൻ്റെ ഐക്യം കൂടെ കവരണമെന്നാണ് അവർ ആഗ്രഹിച്ചത്. അതിന് വിട്ടുകൊടുക്കാതെ ആ കൊല്ലപ്പെട്ട ആളുകളുടെ കുടുംബങ്ങൾ പോലും ധീരരായി ഇതൊരു പ്രദേശത്തെ ജനങ്ങളെയോ ജാതിയോ മതമോ വേർതിരിച്ച് കാണരുത് എന്നുള്ള സ്ട്രോങ് സ്റ്റാൻഡ് എടുക്കുന്നിടത്താണ് സത്യപ്രതിജ്ഞ ചെയ്ത അധികാരമേറ്റൊരു മന്ത്രി ഈ നാടിൻ്റെ പിന്നെ ആർമിയുടെ ഭാഗമായി സേവനമനുഷ്ഠിക്കുന്ന ഒരാളുടെ കുടുംബത്തെ തീവ്രവാദികളുടെ സഹോദരി എന്ന് വിളിക്കുന്നത്. ഒരു നിമിഷം പോലും ആ പദവിയിൽ തുടരാൻ അവരാഗ്രഹം പിന്നെ അർഹരല്ല. ഒരു നിമിഷം പോലും ആ പദവി BJP പുറത്താക്കാൻ തയ്യാറാവണം. ഇത് അവരുടെ തനിനിറം കാണിക്കുക ചെയ്തത്. ഇപ്പം പിന്നെ മൂടി വെച്ച് എന്തൊക്കെ പറയാൻ ശ്രമിച്ചാലും ഐക്യം പറയാൻ ശ്രമിച്ചാലും ഉള്ളിൽ ഇത് തന്നെയാണ് എന്നുള്ളതാണ് പറയാൻ ശ്രമിച്ചത്. ഒരിക്കലും രാജ്യത്തിന് അംഗീകരിക്കാൻ കഴിയില്ല. ഈ ഓപ്പറേഷൻ സിന്ദൂർ പ്രഖ്യാപിച്ച ശേഷം ലോകത്തിൻ്റെ മുന്നിൽ ഇന്ത്യ രാജ്യം അഭിമാനത്തോടെ തലയുയർത്തി നിന്നാണ് ആ രണ്ട് സഹോദരിമാർ. പിന്നെ നമ്മുടെ പിന്നെ സെക്രട്ടറി അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് നേരിടേണ്ടി വന്ന പിന്നെ വെല്ലുവിളികൾ നമ്മൾ കണ്ടതല്ലേ. എത്ര ക്രൂരമായിരുന്നു വേട്ടയാടലുണ്ടായത്. ഗവൺമെൻറ്റുകളുടെ തീരുമാനത്തെ പത്രസമ്മേളനം നടത്തി ഡിക്ലെയർ ചെയ്യാൻ ഗവൺമെൻറ് ചുമതലപ്പെടുത്തി ആ കാര്യം പറഞ്ഞതിൻ്റെ പേരിൽ അദ്ദേഹത്തിൻ്റെ മകളെ, ഭാര്യ ഉൾപ്പെടെയുള്ള സൈബർ ലിഞ്ചിങ്ങിന് ഇരയാക്കുന്ന നമ്മൾ കണ്ടതല്ലേ. അപ്പോൾ അതൊന്നും രാജ്യസ്നേഹമല്ല.